ഹായ് എവ്രിവൺ. അങ്ങനെ ഞങ്ങൾ കാത്ത് കാത്തിരുന്ന ആ കല്യാണം വന്നെത്തി. മാസങ്ങളായുള്ള തയ്യാറെടുപ്പ് എല്ലാം ഞങ്ങൾ ഈ രണ്ട് മൂന്ന് ദിവസത്തിനായി കാത്തിരിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ തിരുവനന്തപുരത്താണ് എൻ്റെ കസിൻ അനുമോളുടെ കല്യാണം. അപ്പം അതിനായിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഭാഗ്യവശാൽ ഞങ്ങളാണ് ഏറ്റവും ആദ്യം പോകുന്ന കുടുംബം. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലാതെ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ പോവുകയാണെങ്കിലും വ്യക്തമായി കുട്ടികളെ കൊണ്ട് എങ്ങനെയൊക്കെ ഓരോ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന്, എവിടെയൊക്കെ പോകണം, എന്തെല്ലാം ഫുഡ് ഐറ്റം കഴിക്കണം എന്നെല്ലാം എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രിപ്പ് പ്ലാൻ ചെയ്യാനും വീഡിയോസൊക്കെ നോക്കി കണ്ട് എവിടെയൊക്കെ പോകണം എല്ലാം തീരുമാനിക്കാനും ഒരു പ്രത്യേക കഴിവുണ്ട് എന്നെനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഫുഡിയാണ് അദ്ദേഹം, അതുകൊണ്ട് ഫുഡാണ് മെയിൻ ഫോക്കസ്. എവിടെയെങ്കിലും ഒരു സിഗ്നൽ വീണ് കഴിഞ്ഞാൽ ഹൗസ് പുറത്തേക്ക് നോക്കി അടുത്ത് നിൽക്കുന്ന ചേട്ടനെയോ ചേച്ചീനെയോ ഒക്കെ ചിരിച്ച് കാണിക്കും. അവർ ചിരിച്ച് കാണിച്ച് വണ്ടി പോകാറാകുമ്പോൾ ഒരു ടാറ്റയും കൊടുത്ത് വിടും. അതാണ് അവൻ്റെ ഒരു ഹോബി. ഇപ്പം ഇത് കണ്ട് എനിക്ക് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. ആദ്യത്തെ ഞങ്ങളുടെ സ്റ്റോപ്പ് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഇവിടുന്ന് എനിക്ക് അത്യാവശ്യമായിട്ടൊരു പേപ്പർ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഡയറക്റ്റായിട്ട് ആദ്യമായിട്ട് ഈ യൂണിവേഴ്സിറ്റി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഈ യൂണിവേഴ്സിറ്റി കണ്ട് വണ്ടടിച്ച് പോയി. ഒരു കൊട്ടാരത്തിൽ ചെന്ന പ്രതീതിയായിരുന്നു കേട്ടോ മൊത്തത്തിൽ. ചുവപ്പണിഞ്ഞ ഈ കൊട്ടാരത്തിൽ പക്ഷേ രണ്ട് മണി വരെ ലഞ്ച് ബ്രേക്കാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോകണം. അതുമല്ല എന്നാൽ ഞാനും കൂടി ലഞ്ച് കഴിച്ചിട്ട് വരാമെന്ന് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചു. എവിടെ ലഞ്ച് കഴിക്കുമെന്ന് ആലോചിച്ചപ്പോഴേ ഹസ്ബൻഡ് ആദ്യം പറഞ്ഞു പോകാം, നമുക്ക് വെജിറ്റേറിയൻ സദ്യ കിട്ടുന്ന തിരുവനന്തപുരത്തെ ബോളിയൊക്കെ കൂട്ടി പായസമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോകാമെന്ന്. പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പാർക്ക് ചെയ്യാൻ പോലും വണ്ടിക്ക് സ്ഥലമില്ല. അപ്പം ഓപ്പോസിറ്റ് ഒരു സ്ഥലം കാണിച്ചു തന്നു, അവിടെ പാർക്ക് ചെയ്തു. ചെന്നപ്പോൾ ഫോറിനേഴ്സ് വരെ ഇരുന്ന് കേരള സദ്യയൊക്കെ കഴിക്കുന്നു. ഞങ്ങൾ അന്തം വിട്ടുപോയി. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ ലൂണാറി വർക്ക് ചെയ്തിരുന്ന ഷിബു ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിനാണ് ഞാൻ ഇതുപോലെ തിരു ട്രിവാൻഡ്രം ബോളി ആദ്യമായിട്ട് കഴിക്കുന്നത്. പക്ഷേ അതിനേക്കാളും ആ സദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. ആ സദ്യയെക്കാളും ഒരുപാട് നല്ലൊരു സദ്യയായിരുന്നു ഇവിടെ കിട്ടിയത്. ഇവിടെ കഴിച്ച ആ പരിപ്പ് കറിയും നെയ്യുടെയും ടേസ്റ്റ്, ആ ചോറൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി എന്ന് പറഞ്ഞു, ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കിട്ടിയത്. പക്ഷേ ആ പരിപ്പ് കറിയുടെയും നെയ്യും കൂട്ടി ചോറുണ്ണുന്ന ഒരു സുഖം വേറെയാണ് കേട്ടോ. അതിനുശേഷം പായസം കൂട്ടി അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ വിളമ്പും. നല്ല ഒരു കസ്റ്റമർ സർവീസുമാണ് നമ്മുടെ ഭാഗം. തീരുമ്പോൾ എല്ലാവരും നോക്കിയാണ് നിൽക്കുന്നത്. അതുപോലെ പപ്പടമൊക്കെ അൺലിമിറ്റഡ് ആയിരുന്നു. പപ്പടവും ചോറുമാണ് എൻ്റെ കുഞ്ഞിന് പ്രധാനമായിട്ട് ഇഷ്ടപ്പെട്ടത്. അവനും പരിപ്പിയാറൊക്കെ കൂട്ടി ചോറുണ്ട് കേട്ടോ. ഊണ് കഴിഞ്ഞാൽ ബോളിയും പായസം, ലൈവായിട്ടുള്ള ബോളി, അതും നല്ല നെയ്യുടെ ടേസ്റ്റിലുള്ള കട്ടിയുള്ള ബോളി. ഇതിന് ശേഷം ഞങ്ങളൊരു ബോളിയും കൂടെ വഴിസൈഡിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ ഫാർ ഫാർ ബെറ്ററാണ് ഈ ബോളിന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ബോളിയും നാല് കൂട്ടം പായസമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആദ്യം ഞങ്ങൾക്ക് അടപ്രഥമൻ കിട്ടി, പിന്നെ പരിപ്പ് പായസം കിട്ടി, പിന്നെ സേമിയ പായസം, അതിനുശേഷം ക്യാരറ്റ് പായസം കിട്ടി. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അപ്പോൾ ക്യാരറ്റ് പായസം മാത്രമാണ് പറയുമ്പോൾ ഒരു ഇച്ചിരി മറ്റതിനോളം എത്തിയോ എന്ന് സംശയം തോന്നാനായിട്ടുള്ളൂ. പായസമെല്ലാം രുചിച്ച ശേഷം അടുത്തതായിട്ട് വരുന്നത് രസം, മോര്, അതുപോലെ മോരുകറി. ഇതെല്ലാം കൂടെ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു വയറ് നിറഞ്ഞ ആ ഒരു ആ ഒരു ഇതുണ്ടല്ലോ ക്ഷീണം, അത് കംപ്ലീറ്റ് ആയിട്ട് മാറി നമ്മൾ വയറെല്ലാം നന്നായിട്ട് ഒതുങ്ങി ആ ഒരു പഴയ ഫോമിലേക്ക് എത്തും. ഇനി വീണ്ടും യൂണിവേഴ്സിറ്റിയിലേക്ക്. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച കാര്യമൊക്കെ സന്തോഷമായിട്ട് കടന്നു കേട്ടോ. വളരെ നല്ല ഒരു പെരുമാറ്റമായിരുന്നു. ഇതിനുള്ളിലൊരു ഞാൻ നമ്മൾ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ അവിടെ വളരെ മനോഹരമായൊരു കൊത്തുപണി ഉണ്ടായിരുന്നു. ഒരു സിംഹം, സിംഹത്തിൻ്റെ തലയിൽ നിന്ന് ആനയുടെ തുമ്പിക്കൈ പോലെ താഴേക്ക് വരുന്ന ഒരു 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 എന്താ ഒരു ശില്പം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായാലും പക്ഷേ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങ് എടുക്കണ്ടെന്ന് വിചാരിച്ചു. തിരിച്ച് വീണ്ടും തിരുവനന്തപുരം സിറ്റിയുടെ മേജർ സിറ്റിയുടെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഞങ്ങൾ അന്നത്തെ ദിവസം സ്റ്റേക്കായിട്ട് ബുക്ക് ചെയ്തിരിക്കുന്ന പി ഡബ്ല്യു ഡിയുടെ റെസ്റ്റ് ഹൗസ് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. വലിയ പൊളിറ്റീഷ്യന്മാരൊക്കെ വരുന്ന സ്ഥലമാണ്, ആരെങ്കിലും കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞേട്ടാ പോയത്.
Your destination is on the right.
ഇതിപ്പോൾ കണ്ട ഒറ്റ നോട്ടത്തിലെ പാലായിലെ ഒരു പഴയ തറവാട്ടിലേക്ക് എൻട്രി ചെയ്യുന്ന പോലെയുണ്ട്. എന്തായാലും കുട്ടികൾക്കൊക്കെ നടക്കാനൊക്കെ പറ്റിയ സ്ഥലമുണ്ട്. എനിക്ക് മരവും പ്രകൃതിയും ഒക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണല്ലോ എന്നോർത്ത് സന്തോഷിച്ചു. സാധാരണ ഒരു ഗസ്റ്റ് ഹൗസ്, അതിനപ്പുറത്തേക്കൊന്നും വലിയ പ്രതീക്ഷകളൊന്നുമില്ല. നമ്മുടെ റിസോർട്ടിലെ പോലത്തെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുത്തെ താമസ സൗകര്യം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒരു ഓക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു താമസം, സാധാരണ ഒരു വീട് പോലെ. അതുപോലെ ബാത്റൂമിലൊന്നും ചൂടുവെള്ളം ഉണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ കുളിക്കും പോലെയും ബാത്റൂമും ഒക്കെ അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പണിത് വെച്ചിരിക്കുന്നതാണല്ലോ, അപ്പോൾ അതിൻ്റേതായ മോഡിഫിക്കേഷൻസ് ഒന്നും വരുത്തിയിട്ടില്ല എന്ന്. പിന്നെ രാത്രിയിലാണെങ്കിലും കൊതുകിൻ്റെ ശല്യമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. എ സിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ബാത്റൂമിൻ്റെ ഡോറ് ഒരു കുഞ്ഞ് തുറന്നിട്ടിരുന്നത് കൊണ്ട് കൊതുക് കയറി രാവിലെ ഞങ്ങളുടെ ഉറക്കമെല്ലാം കളഞ്ഞു. ആ റെസ്റ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ഹോട്ടൽ കണ്ടു. ഞങ്ങൾ അവിടേക്ക് ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഷാപ്പിലെ കറിയും നാവിലെ രുചി എന്ന് പറഞ്ഞ് ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്തിരുന്നില്ലേ, ആ ചേട്ടൻ്റെ ഷോപ്പായിരുന്നു കേട്ടോ ഇത്. പക്ഷേ അവിടെ ചായ ഇല്ലാന്ന് കേട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോയി. കറക്റ്റ് സമയത്ത് ചായ കുടിച്ചില്ലെങ്കിൽ ചെറിയ തോതിൽ തലവേദന എനിക്ക് തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ മുന്നിട്ട് പോയപ്പോൾ അവിടെ ഒരു അമ്പലത്തിനോട് ചേർന്ന് ഒരു ചെറിയ കടയുണ്ട്. അവിടുത്തെ ചായ വാസ് സോ ഗുഡ്. പിന്നെ അതുപോലെ ബൂസ്റ്റിട്ട് ഔസ് കുഞ്ഞിന് ഒരു പാലും കൂടി എടുത്തു. ബജി, മുളക് ബജി, കായ ബജി, ഇതൊക്കെ നമുക്ക് ഒന്നെങ്കിൽ മുളക് ചാറ് അല്ലെങ്കിൽ സോസിൽ മുക്കിയൊക്കെയല്ലേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ. ഇവിടെ ചമ്മന്തി കൂട്ടിയാണ്. ഈ തിരുവനന്തപുരത്ത് ഒത്തിരി തെങ്ങും തേങ്ങയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാവാം ഇവിടെ ചമ്മന്തിക്കൊക്കെ ഒരു അപാര ടേസ്റ്റാട്ടോ. അപ്പം അതൊക്കെ കൂട്ടി ഇങ്ങനെ കഴിച്ചു. പക്ഷേ എനിക്ക് മുളക് ബജി ഒത്തിരി ചില സമയത്ത് എരിവായിരിക്കും, അതിൻ്റെ അരികളൊക്കെ കളഞ്ഞില്ലെങ്കിൽ. അതുകൊണ്ട് എനിക്ക് മുളക് ബജിയെക്കാളും കായ ബജി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. വേറൊരു സ്ഥലത്തുനിന്ന് ഞങ്ങളിതുപോലെ കഴിച്ചായിരുന്നു. അവിടെ ഇതുപോലെ തന്നെ കായ നല്ല ഇങ്ങനെ വീർത്തിരിക്കുന്ന സോഡയൊക്കെ നന്നായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായ ബജിയായിരുന്നു കേട്ടോ.
ഇത് ഹാഫ്, രണ്ട് ഹാഫ്.
ചായ കുടിക്ക് ശേഷം തിരിച്ചു വന്നിട്ട് വീണ്ടും ഞങ്ങൾ ആലോചിച്ചു, ഇനി എവിടെ പോകും, കുറേ സമയമുണ്ടല്ലോ ബാക്കി. അപ്പോഴാണ് ഓർത്തത് കുഞ്ഞിന് ആക്ച്വലി ഒരു ഷർട്ടും കൂടി എടുക്കണം ഈ ഫംഗ്ഷന് പറ്റിയത്. അപ്പം ബാക്കി ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കല്യാണ പെണ്ണും വീട്ടുകാരും ഒപ്പം എൻ്റെ പേരൻസും താമസിക്കുന്നത് ഇവിടുന്ന് കുറച്ച് ദൂരെ മാറിയുള്ള ഒരു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അവിടെ എൻ്റെ അനിയത്തിയുണ്ട്. അപ്പോൾ അവളെയും കൂട്ടി ഷോപ്പിങ്ങിനൊക്കെ ഒന്ന് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് ഞങ്ങൾ തിരുവനന്തപുരത്തെ സ്റ്റുഡിയോയിലേക്കാണ് പോകുന്നത്. കാണാനായിട്ട് കൊതിച്ചത്
ഇതല്ല ഇവിടെ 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 നേതാക്കന്മാരാരെങ്കിലും കാണും കേട്ടോ.
അയ്യോ, ഇത് പോലീസുകാര് നമുക്ക് കല്ലെറിഞ്ഞാലോ?
അവിടെ ലൈ
ഇത് ആശാ വർക്കർമാര്. അതെ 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 അതെ, ഇവിടെ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാര് കാണുമായിരിക്കും.
ഇത് മറിയ നോക്ക് നോക്ക്.
അതെ, റിപ്പോർട്ടർമാര്.
നാളത്തെ ന്യൂസ് ലൈവില് ഇവിടെ എപ്പോഴും സമരങ്ങളാ കേട്ടോ മറിയക്കുട്ടി.
ആ അത് തന്നെ. അതെ അതെ, ആ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടോ?
ഏ ചാനലുകാർ പറയും, നോക്ക് നോക്ക്. ഇത് ആശാവർക്കർമാരുടെ സമരം നടക്കുമല്ലേ?
ഇതേ ഇവിടെ കെ സുധാകരൻ കാണുമായിരിക്കുമല്ലോ.
അത് തന്നെ.
ഇത്
ഈ സുധാകരനാണോ
ദൈവമേ, ടി വിയിൽ നമ്മൾ ചിരിച്ചോണ്ട് നോക്കുന്ന വീഡിയോ എടുക്കുന്നതായിരിക്കും.
ചാനൽ? ഇത് ഇതുണ്ടോ, റിപ്പോർട്ടർ, one news plus,
ഓരോ ഓരോ നൂറ് മീറ്റർ,
ഇവിടെ നിർത്തിയാലോ?
ഏഷ്യാനെറ്റ്.
അതെ, ഒരു ഒരു ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു വരുന്നതിനൊരു പിടുത്തമില്ലല്ലോ.
അടി അറ്റത്ത് ഈ പേള് പോലെ വരും.
ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിരിക്കുമോ?
ആ സ്ട്രൈറ്റ് ആയിരിക്കും. നേരെ മുഖത്തിന് ചേരുമോ?
ഇതെങ്ങനെ ഉണ്ടാവും?
ആ നല്ലതായിരിക്കും. അനാൻ്റെ എടുക്കണ്ട,
ബട്ടർഫ്ലൈ ആണെങ്കിലോ പെൻഡൻ പോലെ ഇരിക്കും അല്ലേ?
ബട്ടർഫ്ലൈ നല്ലതായിരിക്കും. സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ആകെ സന്ധി മയങ്ങി. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഹൈലാൻഡ് ഹോട്ടലിൽ നല്ലതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. ഇവിടെ ഞങ്ങളുടെ ഫുഡൊക്കെ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ഹക്കീം എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഓരോ സ്ഥലവും കറക്റ്റായിട്ട് ഞങ്ങൾക്ക് സ്പോട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നേരെ ഓപ്പോസിറ്റ് ബ്രൗൺ പ്ലാസ ഹോട്ടൽ. ഇത് ഞങ്ങൾ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയ ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ പ്ലേസ് സ്പേസ് കുറവാണ്. ഞങ്ങൾ കുട്ടികളും കൂടെ ഉള്ളതുകൊണ്ട് ചിലപ്പം വേറെ എക്സ്ട്രാ ബെഡ് ഇടാനായിട്ട് സ്പേസ് കുറവായിരിക്കും എന്ന് അവർ തന്നെ സജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ സെക്കൻഡ് ഡേയിലെ സ്റ്റേ മാറ്റി പിടിച്ചത്. ഞാനൊരു ഫിഷ് ലവറാണ്. ജീവനുള്ളതാണേലും അതുപോലെ കറി വെച്ച മീനാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീനിൻ്റെ വിഭവങ്ങൾ കഴിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് ആ റേറ്റ് കാണുമ്പോഴത്തേക്കും വേണ്ടാന്ന് തോന്നാറുണ്ട്. തിരുവനന്തപുരത്ത് വന്നാൽ പിന്നെ മനസമാധാനമായിട്ട് എന്ത് ഫിഷും ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ മീൻ പൊള്ളിച്ചതാണ്, ഇലയിൽ പൊള്ളിച്ചത്, അതിൻ്റെ മസാലയ്ക്കൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങളെല്ലാവരും എല്ലാ ഓരോരുത്തർക്കും ഓരോ ഫുഡ്, അങ്ങനെ കുട്ടികൾക്ക് ഒന്നും വെക്കാറില്ല. ഞങ്ങൾ ഏത് ഫുഡ് ഐറ്റവും ഈക്വലി ഷെയർ ചെയ്താണ് കഴിക്കുന്നത് കേട്ടോ. ഒരു ഒന്നും മാക്സിമം മിച്ചം വെക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.